500-ഓളം കായിക താരങ്ങൾ പങ്കെടുത്ത അന്താരാഷ്ട്ര ഒളിമ്പിക് ദിന കൂട്ടയോട്ടം തൊടുപുഴയിൽ നടന്നു. ജില്ലാ ഒളിമ്പിക് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിലാണ് കൂട്ടയോട്ടം നടന്നത്. ഇടുക്കി sub collector doctor Arun S Nair flag off ചെയ്തു. വെങ്ങല്ലൂർ സോക്കർ സ്കൂൾ മൈതാനത്താണ് കൂട്ടയോട്ടം സമാപിച്ചത്.
"Let us move and celebrate" എന്ന ഒളിമ്പിക് ദിന സന്ദേശം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് തൊടുപുഴയിൽ ഒളിമ്പിക് ദിന കൂട്ടയോട്ടം സംഘടിപ്പിച്ചത്. ഇടുക്കി ജില്ലാ ഒളിമ്പിക് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ ജില്ലാ സ്പോർട്സ് കൗൺസിലും വിവിധ കായിക സംഘടനകളും സംയുക്തമായാണ് കൂട്ടയോട്ടം സംഘടിപ്പിച്ചത്. 500-ഓളം കായിക താരങ്ങളാണ് അണിനിരന്നത്. ഇടുക്കി സബ് കളക്ടർ ഡോക്ടർ അരുൺ S Nair IAS flag off ചെയ്തു. ജില്ലാ സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് റോമിയോ സെബാസ്റ്റ്യൻ ദീപശിഖ തെളിയിച്ചു. കൂട്ടയോട്ടം വെങ്ങല്ലൂർ സോക്കർ സ്കൂൾ മൈതാനിയിലാണ് സമാപിച്ചത്. ഒളിമ്പിക് അസോസിയേഷൻ ഭാരവാഹികളും സോക്കർ സ്കൂൾ ഭാരവാഹികളും സംയുക്തമായി സ്വീകരിച്ചു. ഒളിമ്പിക് ദീപശിഖ ഹോക്കി ഇടുക്കി ജില്ലാ കമ്മിറ്റി പ്രസിഡന്റ് ജിമ്മി മറ്റത്തിപ്പാറ ഏറ്റുവാങ്ങി. തുടർന്ന് ഒളിമ്പിക് അസോസിയേഷൻ അഡ്ഹോക് കമ്മിറ്റി ചെയർമാനായ ഡോക്ടർ പ്രിൻസ് കെ മറ്റത്തിന്റെ അധ്യക്ഷതയിൽ പൊതുസമ്മേളനം നടന്നു. സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് റോമിയോ സെബാസ്റ്റ്യൻ യോഗം ഉദ്ഘാടനം ചെയ്തു. സബ് കളക്ടർ ഡോക്ടർ അരുൺ S Nair IAS കായിക താരങ്ങൾക്ക് ഒളിമ്പിക് ദിന സന്ദേശം നൽകി.
ഭാഗങ്ങളിലായിട്ട് ഇത്തരത്തിലുള്ള വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചുകൊണ്ട് നമ്മളും ഈ ഇന്റർനാഷണൽ ഒളിമ്പിക് ഡേയുടെ ഭാഗമായിട്ട് മാറുകയാണ്. ഈ വർഷത്തെ ഇന്റർനാഷണൽ ഒളിമ്പിക് ഡേയുടെ പ്രത്യേകത നിങ്ങൾക്കറിയാം, ഇതൊരു ഒളിമ്പിക് ഇയർ കൂടിയാണ്. കാരണം നമ്മുടെ പാരീസിൽ ഈ വർഷം ഒളിമ്പിക്സ് അരങ്ങേറാൻ പോവുകയാണ്. അപ്പോൾ അതിന്റെയൊക്കെ ഭാഗമായിട്ട് ഇന്ത്യയിലുള്ള കായിക പ്രേമികളെ ഈ ഒളിമ്പിക്സിലേക്ക് ആകർഷിക്കുവാനും അതുപോലെ തന്നെ ഇന്ത്യയിൽ നിന്നും ഇന്ത്യയെ റെപ്രസെന്റ് ചെയ്തുകൊണ്ട് 2024-ലെ പാരീസ് ഒളിമ്പിക്സിൽ തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള കായിക താരങ്ങൾക്ക് വേണ്ട ഒരു സപ്പോർട്ട് കൂടി കൊടുക്കുക എന്നുള്ളത് കൂടി ഒരു പരിപാടിയുടെ ഒരു ഒബ്ജക്റ്റീവായിട്ട് നമ്മൾ കാണേണ്ടതാണ്. അതോടൊപ്പം ഈ വർഷത്തെ ഒളിമ്പിക് ഡേയുടെ മോട്ടോ നിങ്ങളെല്ലാവരും കേട്ട് കഴിഞ്ഞു, "Let's move and celebrate" എന്നുള്ളതാണ്. കാരണം നമുക്കറിയാം, കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ നമ്മളൊരു ഫിറ്റ് ഇന്ത്യ ക്യാമ്പയിൻ ഒക്കെ ആയിട്ട് തുടങ്ങിക്കൊണ്ട് നമ്മുടെ യുവതലമുറയെയും അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലെ യുവാക്കളെയും ഒക്കെ കായികക്ഷമതയുള്ള ഒരു തലമുറയാക്കി വളർത്തിയെടുക്കുവാൻ വേണ്ടിയിട്ട് സംസ്ഥാന കേന്ദ്ര സർക്കാരുകളൊക്കെ തന്നെ തുടങ്ങി വെച്ച ഒരു പദ്ധതിയാണ്. അപ്പോൾ അതിന്റെയൊക്കെ തുടർച്ച എന്നോണം നമ്മുടെ ജീവിതത്തിലാകമാനം നമുക്കറിയാം, നമ്മുടെ തിരക്കേറിയ ജീവിതത്തിൽ ഇപ്പോൾ അക്കാഡമിക് കാര്യങ്ങളിൽ നമ്മൾ ശ്രദ്ധ കൊടുക്കുന്നുണ്ട്, കരിയറിലും പ്രൊഫഷനിലും ഒക്കെ ശ്രദ്ധ കൊടുക്കുന്നുണ്ട്. പക്ഷേ എത്രത്തോളം ശ്രദ്ധ നമ്മൾ നമ്മുടെ കായികക്ഷമത കൂട്ടുന്നതിന് വേണ്ടിയിട്ടും അല്ലെങ്കിൽ ആരോഗ്യവാന്മാരായിരിക്കുന്ന അല്ലെങ്കിൽ ആരോഗ്യവതികളായിരിക്കുന്നതിന് വേണ്ടിയിട്ട് ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യം നമുക്കറിയാം. വളരെ കുറച്ച് കാര്യങ്ങളേ ഉള്ളൂ. ഇപ്പോൾ ഇവിടെ തന്നെ ഇപ്പോൾ കുട്ടികൾ, നിങ്ങൾ കുട്ടികളായിട്ടുള്ള സമയത്ത് ഒരു പക്ഷേ നിങ്ങൾ സ്പോർട്സ് താരങ്ങളായിട്ടോ അല്ലെങ്കിൽ സ്പോർട്സ് ഐറ്റംസിലോ ഒക്കെ പങ്കെടുക്കുന്നുണ്ടെങ്കിലും ഒരു പക്ഷേ നിങ്ങളുടെ ഈ ഒരു ഏജ് കഴിഞ്ഞ് നിങ്ങളൊരു കരിയറിലേക്ക് ഒരു പ്രൊഫഷനിലേക്ക് കാലെടുത്ത് വെക്കുമ്പോൾ പലപ്പോഴും ഇത് മറന്നുപോയിട്ട് നമ്മളെല്ലാം തന്നെ ആ ഒരു കായികക്ഷമത കുറഞ്ഞു പോകുന്ന ആൾക്കാരായിട്ട് മാറുന്ന കാഴ്ചയാണ് നമ്മളെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നത്.
കേരള ഒളിമ്പിക് അസോസിയേഷൻ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം ശരത് യു നായർ, സോക്കർ സ്കൂൾ ഡയറക്ടർ മുൻ സന്തോഷ് ട്രോഫി താരവുമായ P S Salimkutty, N Raveendran, baby Varghese, P A Rafeeq, Manoj Kokkat, Muhammad Basheer, Sasidharan, mini Augustine, advocate Rijo Tomy, Bobu Antony തുടങ്ങിയ നിരവധി പേർ പങ്കെടുത്ത് സംസാരിച്ചു.